അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിറ കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ റബീഉൽ അവ്വലിൻ്റെ ആദ്യത്തെ രാവായിരിക്കും. പിറ കണ്ടു എന്ന് അറിയുന്ന ആ ഒരു സമയത്തിൽ തന്നെ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു റുഷ്ദിൻ വ ഖൈർ. ഈ ഒരു ദിക്ർ എല്ലാ മാസത്തിൻ്റെ ആദ്യത്തിലും നമ്മൾ പിറ കണ്ട ഉടനെ തന്നെ ചൊല്ലുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും മറക്കാതെ ഈ ഒരു ദിക്റും റബീഇൻ്റെ രാവ് ഉദിച്ച ആ ഒരു നേരത്തിൽ തന്നെ നമ്മളെല്ലാവരും ചൊല്ലുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് നമുക്കെല്ലാവർക്കും, ഞാനടക്കമുള്ള ഇത് കേൾക്കുന്ന എല്ലാവർക്കുമുള്ള വലിയൊരു സ്വപ്നമാണ് ഹജ്ജും ഉംറയും ചെയ്യുക എന്നത്. മക്കയും മദീനയും പോയി കണ്ട്, നബിയുടെ റൗളാ ശരീഫും കണ്ട്, കഅബാലയവും കണ്ട്, ഒക്കെ കണ്ട് ഹജ്ജും ഉംറയും ചെയ്യുവാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആഗ്രഹം നമുക്ക് നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുത്ത് റസൂല് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നതും റസൂല് എപ്പോഴും ഓതിയിരുന്നതും ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ച് കിട്ടുന്നതുമായിട്ടുള്ള ഒരു സൂറത്തുണ്ട്. ഈ ഒരു സൂറത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിന് നമുക്ക് നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ ഇത് ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു നിയ്യത്ത് നിങ്ങൾക്ക് നടന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു സൂറത്ത് നമുക്കും മക്കയിലേക്കും മദീനയിലേക്കും പോകുവാനും ഹജ്ജും ഉംറയും മരിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യുവാനുമുള്ള ഭാഗ്യം കിട്ടാൻ ഈ ഒരു സൂറത്തിനെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മളും ഓതുക ഇൻഷാ അല്ലാ. ഈ സൂറത്തിനെ പതിവായി നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതുന്നവർക്ക് മരിക്കുന്നതിന് മുമ്പായിട്ട് അല്ലാഹു തആല അതിനുള്ള ഭാഗ്യം നൽകുമെന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സൂറത്തിന് നമ്മളെല്ലാവരും ഓതാത്തവരെ ഇന്ന് തൊട്ടിനി നിയ്യത്ത് ചെയ്ത് കൊണ്ട് ഓതുക. അപ്പോൾ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടാൻ മാത്രമല്ല, കടങ്ങൾ വീട്ടി തീരുവാൻ, അതുപോലെ നല്ല ജോലി കിട്ടുവാൻ, നല്ല ഇണകളെ കിട്ടുവാൻ, നല്ല മക്കളെ കിട്ടുവാൻ, മക്കളുടെ ദുസ്വഭാവം മാറിക്കിട്ടുന്നതിന്, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കുന്നതിന്, ജീവിതത്തിൽ റാഹത്തും ബർക്കത്തും റഹമത്തും നിലനിൽക്കാൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നടന്ന് കിട്ടുവാനും, പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നീങ്ങിക്കിട്ടുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും നല്ല നിയ്യത്തോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു സൂറത്തിനെ എല്ലാ ദിവസവും ഓതുന്നുണ്ടെങ്കിൽ ആ നിയ്യത്ത് പടച്ചോന് നമുക്ക് നടത്തിത്തരും. അപ്പോൾ ഓതേണ്ടത് ഏതാണ്? സൂറത്തുൽ ഫത്ഹ്. നമുക്കൊക്കെ അറിയാം, വിജയത്തിൻ്റെ സൂറത്താണ്. സൂറത്തുൽ ഫത്ഹിനെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മളൊന്ന് ഓതി നോക്കുക. ഇതുവരെ ഓതാത്തവർ നല്ല ഒരു നിയ്യത്ത് ചെയ്യുക. മക്കയിലേക്കും മദീനയിലേക്കും പോകുവാനും പരിശുദ്ധ ഹറം കാണുവാനും കഅബ കാണുവാനും റൗളാ ശരീഫ് കാണുവാനും നിയ്യത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ തവക്കുൽ ചെയ്തുകൊണ്ട് നമ്മളും ഇതുപോലെ നമ്മളും ഓതുക. സൂറത്തുൽ ഫത്ഹിനെ ദിവസവും ഒരു വട്ടം ഓതുക. മറക്കാതെ നല്ല നിയ്യത്തോടു കൂടി, നല്ല തഖ്വയോടു കൂടി, നല്ല ഉദ്ദേശത്തോടു കൂടി, നല്ല ശുദ്ധിയോടു കൂടി നിങ്ങൾ സൂറത്തുൽ ഫത്ഹിനെ ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും റബ്ബ് നമുക്ക് നമ്മുടെ ആഗ്രഹം വളരെ വളരെ എളുപ്പമാക്കി തരും. ആഗ്രഹിച്ചത് നടന്ന് കിട്ടും. എല്ലാ ആവശ്യങ്ങളും നടത്തിത്തരും ഇൻഷാ അല്ലാഹ്. നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കുക. അള്ളാഹു തആല ഞാനടക്കമുള്ള ഈ വീഡിയോ കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യുവാൻ, മരിക്കുന്നതിന് മുമ്പ് മക്കയും മദീനയും കാണുവാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.